സ്‌കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാവിധ നോട്ട് ബുക്കുകളും ഓഫീസ് സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളുമായി പുറനാട്ടുകര പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന കാർമൽ ഓഫീസ് സ്റ്റേഷനറി ശ്രദ്ധ നേടുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മികച്ച ഗുണനിലവാരത്തിലും മിതമായ വിലയിലുമുള്ള നോട്ട് ബുക്കുകൾ, ഗ്രാഫ്, പ്രോജക്റ്റ് ബുക്കുകൾ, റെക്കോർഡ് ബുക്കുകൾ, എ ഫോർ ഷീറ്റ്, വിദ്യാർത്ഥികൾക്കും ഓഫീസുകൾക്കും ആവശ്യമായ ഫയലുകൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. നോട്ട്ബുക്കുകൾ മൊത്തമായും ചില്ലറയായും ലഭ്യമാണ്. വൈവിധ്യമാർന്ന പേനകളുടെ വിശാലമായ collections, ball pen, fountain pen, ഇഷ്ടപ്പെട്ട ബ്രാൻഡ് പേനകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഫൗണ്ടൻ പേനകളുടെ കമ്പനിക്കും ബ്രാൻഡിനുമനുസരിച്ച് മികച്ച ഗുണനിലവാരമുള്ള മഷികൾ, മികച്ച ഇനം പെൻസിലുകൾ, instrument box, notebook, text book എന്നിവ പൊതിഞ്ഞ് മനോഹരമാക്കാൻ ബ്രൗൺ പേപ്പർ ഷീറ്റുകൾ, പോളിത്തീൻ ഷീറ്റുകൾ എന്നിവയും ലഭ്യമാണ്. വിദ്യാർത്ഥികളുടെ കലാഭിരുചികൾ വളർത്താനാവശ്യമായ drawing work book, crayons, colouring pencil, water colour, sketch, chart പേപ്പറുകൾ എന്നിവയും ഡ്രോയിങ്ങിനാവശ്യമായതെല്ലാം കാർമൽ ഓഫീസ് സ്റ്റേഷനറിയിൽ ഉണ്ട്. ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും ആവശ്യമായ അക്കൗണ്ട് ബുക്കുകൾ, വിദ്യാർത്ഥികൾക്കാവശ്യമായ പൗച്ചുകൾ എന്നിവയും മറ്റ് സ്റ്റേഷനറി ഐറ്റംസും പുറനാട്ടുകരയിലെ കാർമൽ ഓഫീസ് സ്റ്റേഷനറിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കും nine seven four seven double five four five double one.